നമസ്കാരം. ഇന്ദിരാഗാന്ധി ഭരിച്ച സഹതാപ തരംഗത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ നാനൂറ്റി നാല് സീറ്റ് Congress നേടുന്നതാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം സീറ്റുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു രാഷ്ട്രീയ പാർട്ടി നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതാ നാനൂറ്റി നാല് പ്ലസ് എന്നുള്ള ടാർഗറ്റാണ്, ഒരു മിഷനാണ് ഇപ്പോൾ BJP മുന്നോട്ട് വെക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവും ഒപ്പം തന്നെ രാജ്യത്തെ എമ്പാടും modi ഗവൺമെന്റ് നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും നയതന്ത്ര ബന്ധത്തിന്റെ വളർച്ചയും ഇതൊക്കെയായിരിക്കും പ്രധാനമായിട്ടും തെരഞ്ഞെടുപ്പിലെ വിഷയങ്ങൾ ആവുക. കേരളത്തിൽ കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ടുള്ള തിരുവനന്തപുരം അടക്കമുള്ള സീറ്റുകൾ പിടിക്കുക എന്നുള്ള ടാർഗറ്റും BJP കേരളത്തിൽ വെക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഇത്തരത്തിൽ നഷ്ടപ്പെട്ടുള്ള രാജ്യത്തെമ്പാടുമുള്ള നൂറ് സീറ്റുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഈ മാസം മുപ്പതിനുള്ളിൽ നടത്താൻ വേണ്ടിയാണ് BJP ദേശീയ നേതൃത്വം തീരുമാനം എടുത്തിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം BJP ദേശീയ നേതൃത്വം ശ്രദ്ധ ചെലുത്തുന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലമാണ്. കഴിഞ്ഞ തവണ kummanam rajasekharan മത്സരിച്ചിട്ടുള്ള തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം മൂന്ന് ലക്ഷത്തി പതിനാറായിരം വോട്ടായിരുന്നു കുമ്മനം രാജശേഖരന് അന്ന് ലഭിച്ചത്. ഇത്തവണ കേന്ദ്രമന്ത്രി rajeev chandrasekharan തന്നെ അവിടെ മത്സരിക്കും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി വരുന്ന വിവരം. സംസ്ഥാന ഘടകത്തിനും ഇതിന് വലിയ താല്പര്യമുണ്ട്. rajeev chandrasekharan പ്രധാനമന്ത്രി നേരിട്ട് ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ മത്സരിക്കാം എന്നുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നതായിട്ടാണ് ലഭ്യമാവുന്ന വിവരം. തൊട്ട് അടുത്തായി നിൽക്കുന്ന മണ്ഡലം എന്നത് സ്റ്റാർ മണ്ഡലമായിട്ടുള്ള പ്രധാനമന്ത്രി NarendraModi അടക്കം പ്രചരണം ആരംഭിച്ചിട്ടുള്ള തൃശൂർ ലോക്സഭാ മണ്ഡലമാണ്. കഴിഞ്ഞ തവണ suresh gopi ഏകദേശം പത്തൊമ്പത് ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൂടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം വോട്ടുകൾ നേടിയിട്ടുള്ള, അതായത് പതിനേഴ് ശതമാനത്തിന്റെ വർധനവ് വോട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള മണ്ഡലം. ഇത്തവണ അവിടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്തുന്നതിന്റെ ഭാഗമായി suresh gopi മണ്ഡലത്തിൽ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷമായി നിന്ന് പ്രവർത്തനം നടത്തുന്നതിന്റെ ഭാഗമായി അവിടെ വിജയിക്കാം എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് BJP. തൊട്ടടുത്ത മണ്ഡലം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ മത്സരിച്ച് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം വോട്ടുകൾ നേടിയിട്ടുള്ള പത്തനംതിട്ടയാണ്. പത്തനംതിട്ട മണ്ഡലത്തിൽ ഇത്തവണ കുമ്മനം രാജശേഖരനോ ഒപ്പം തന്നെ പി സി ജോർജോ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. P C George B J പിയിൽ ചേരുമെന്നും BJP യിൽ ചേർന്ന് മത്സരിക്കും എന്നുള്ള പ്രഖ്യാപനങ്ങളും ചർച്ചകളും ഒക്കെ നേരത്തെ ഒരു ഭാഗത്ത് ഉണ്ടായിരുന്നു. എന്തായാലും ഇതിന്റെ ഭാഗമായി പി സി ജോർജോ അല്ലെങ്കിൽ കുമ്മനം രാജശേഖരനോ മത്സരിക്കാനുള്ള സാധ്യതയാണ് അവിടെയുള്ളത്. പുതിയ സാഹചര്യത്തിൽ പത്തനംതിട്ടയിൽ കൂടുതൽ വോട്ടുകൾ നേടിക്കൊണ്ട് വിജയിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് BJP കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നത്. അടുത്ത മണ്ഡലം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ sobha surendran വലിയ തരത്തിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം വോട്ടുകൾ നേടിയിട്ടുള്ള ആറ്റിങ്ങൽ മണ്ഡലമാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇത്തവണ v muraleedharan സ്ഥാനാർത്ഥിയാകും എന്നുള്ളത് തന്നെയാണ് ലഭ്യമാവുന്ന വിവരം. മുരളീധരൻ നേരത്തെ തന്നെ മണ്ഡലത്തിൽ സ്വാധീനം ഉറപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു.
അതോടൊപ്പം തന്നെ പാലക്കാട് കഴിഞ്ഞ തവണ സി കൃഷ്ണകുമാർ മത്സരിച്ചിട്ടുള്ള പാലക്കാട് രണ്ട് ലക്ഷത്തി പതിനെട്ടായിരം വോട്ടുകൾ നേടിയിട്ടുള്ള പാലക്കാട് ഇത്തവണയും സി കൃഷ്ണകുമാർ തന്നെ മത്സരിക്കാനുള്ള സാധ്യതയാണ് അവിടെ കാണുന്നത്. ബി കാറ്റഗറി മണ്ഡലമായി BJP കണക്കാക്കുന്നത് ആലപ്പുഴയും ഒപ്പം തന്നെ കോഴിക്കോടും കോട്ടയവും എറണാകുളവും ചാലക്കുടിയും ഒക്കെയാണ്. ഈ മണ്ഡലങ്ങളിലും BJP വലിയ തരത്തിലുള്ള ഒരു ശ്രദ്ധ ചെലുത്തുന്നുണ്ട് ഈ തവണ എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ടുകൾ നേടിയിട്ടുള്ള മണ്ഡലമാണ്. ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വോട്ടുകൾ നേടുകയും വേണമെങ്കിൽ വിജയിക്കാൻ പോലും സാധിക്കുന്ന മണ്ഡലമായി തന്നെയാണ് കണക്കാക്കുന്നത്. ഇത്തവണയും ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ തന്നെ അവിടെ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ BJP ഇപ്പോഴും വ്യക്തത നൽകിയിട്ടില്ല. എന്തായാലും മറ്റൊരു സ്ഥാനാർത്ഥി ഉണ്ടാകാനുള്ള സാധ്യത കുറവായിരിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ കാസർഗോഡ് രവീഷ് തന്ത്രി കുണ്ടാർ എന്ന് പറയുന്ന BJP യുടെ അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിരുന്ന രവീഷ് തന്ത്രി കുണ്ടാർ കഴിഞ്ഞ തവണ മികച്ച ഒരു പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം വോട്ടുകൾ അവിടെ നിന്ന് നേടിയിട്ടുണ്ട്. രവീഷ് തന്ത്രി കുണ്ടാർ തന്നെയായിരിക്കും ഇത്തവണയും BJP യുടെ സ്ഥാനാർത്ഥി എന്നാണ് ലഭ്യമാവുന്ന വിവരം. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ പ്രകാശ് ബാബു, അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരം വോട്ടുകളാണ് നേടിയത്. ഇത്തവണ അവിടെ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത വന്നിട്ടില്ല. എങ്കിൽ കൂടിയും sobha surendran അവിടെ പ്രഭാരിയായി ഇപ്പോൾ ചുമതല നോക്കുന്നുണ്ട്. sobha surendran അവിടെ നിറഞ്ഞു നിൽക്കുകയാണ് മണ്ഡലത്തിൽ. ഒപ്പം തന്നെ ശോഭാ സുരേന്ദ്രന്റെ പേരിനൊപ്പം തന്നെ നവ്യ ഹരിദാസ് എന്ന് പറയുന്ന കൗൺസിലറുടെ പേര് കൂടി കേട്ട് കേൾക്കുന്നുണ്ട് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ. എം ടി രമേശിനും അവിടെ ഒരു സാധ്യത ഉണ്ട് എന്ന തരത്തിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. അടുത്തത് എന്നത് കോട്ടയം ലോക്സഭാ മണ്ഡലമാണ്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ കേരള Congress ഇന്റെ സ്ഥാനാർത്ഥിയായി പി സി തോമസ് ആണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. പി സി തോമസ് ഒരു ലക്ഷത്തി അൻപത്തി നാലായിരം വോട്ടുകൾ കഴിഞ്ഞ തവണ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ലഭിച്ചിട്ടുള്ളതാണ്. ഇത്തവണ അനിൽ ആന്റണി മത്സരിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള തരത്തിലുള്ള ചർച്ചകളും വരുന്നുണ്ട്. എറണാകുളത്തും അനിൽ ആന്റണിയുടെ പേര് സജീവമായി തന്നെ കേൾക്കുന്നുണ്ട്. എറണാകുളം ലോക്സഭാ മണ്ഡലം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ അൽഫോൺസ് കണ്ണന്താനം മത്സരിക്കുകയുണ്ടായി. അൽഫോൺസ് കണ്ണന്താനം അവിടെ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം വോട്ടുകൾ നേടുകയുണ്ടായി. ഇത്തവണ BJP യിലേക്ക് സംസ്ഥാന ഉപാധ്യക്ഷനായി വന്നിട്ടുള്ള മേജർ രവിയുടെയും ഒപ്പം തന്നെ ഇത്തരത്തിൽ അനിൽ ആന്റണിയുടെയും പേരുകളാണ് എറണാകുളത്ത് പ്രധാനമായിട്ടും പരിഗണിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒപ്പം തന്നെ ചാലക്കുടിയിൽ ചാലക്കുടിയിൽ മറ്റൊരു പേരില്ല എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന വിവരം. കാരണം കഴിഞ്ഞ തവണ അഞ്ച് ശതമാനം വോട്ടിന്റെ വർധനവ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം വോട്ടുകൾ അവിടെ നേടിയുള്ള എ എൻ രാധാകൃഷ്ണൻ തന്നെ അവിടെ മത്സരിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. ഒപ്പം തന്നെ ബി ഡി ജെ എസിന് കഴിഞ്ഞ തവണ നാല് മണ്ഡലങ്ങളായിരുന്നു കൊടുത്തത്. B G B D J S മത്സരിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലം എന്ന് പറയുന്നത് മാവേലിക്കരയായിരുന്നു. മാവേലിക്കരയിൽ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം വോട്ടുകൾ കഴിഞ്ഞ തവണ നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. Alathur B D J S T V Babu എൺപത്തി ഒൻപതിനായിരം വോട്ടുകളാണ് നേടിയത്. വയനാട് ഇത്തവണ തുഷാർ വെള്ളാപ്പള്ളി കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചിരുന്നു. അന്ന് അവിടെ കേവലം എഴുപത്തി ഒൻപതിനായിരം വോട്ടുകൾ മാത്രമാണ് തുഷാർ വെള്ളാപ്പള്ളിക്ക് നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇത്തവണ B J P B D J എസിൽ നിന്ന് വയനാട് മണ്ഡലത്തെ ഏറ്റെടുക്കാനുള്ള ചർച്ചകൾ നടത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വയനാട് മണ്ഡലം ഏറ്റെടുത്തിട്ട് മറ്റൊരു മണ്ഡലം ബി ഡി ജെ എസിന് കൊടുക്കാം എന്ന തരത്തിലുള്ള ചർച്ചകൾ മുന്നണിയിൽ നടക്കുന്നു, എൻ ഡി എയിൽ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ബി ജെ പി വയനാട് മണ്ഡലം ഏറ്റെടുക്കുകയാണെങ്കിൽ അവിടെ ശോഭാ സുരേന്ദ്രനോ ഒപ്പം തന്നെ അബ്ദുള്ള കുട്ടിയോ, നാഷണൽ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള അബ്ദുള്ള കുട്ടിയോ മത്സരിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അത്തരത്തിൽ ബി ഡി ജെ എസിൽ നിന്ന് ബി ജെ പി ഏറ്റെടുക്കുകയാണെങ്കിൽ ശോഭാ സുരേന്ദ്രനോ എ പി അബ്ദുള്ള കുട്ടിയോ അവിടെ മത്സരിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ബി ഡി എസ് കഴിഞ്ഞ തവണ മത്സരിച്ചിട്ടുള്ള മണ്ഡലമാണ് ഇടുക്കി. ഇടുക്കിയിൽ ബിജു കൃഷ്ണൻ എഴുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി സംതിങ് വോട്ട് കഴിഞ്ഞ തവണ നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളതാണ്. ബി ജെ പിയുടെ സി ക്ലാസ് മണ്ഡലങ്ങൾ എന്ന പേരിൽ ബി ജെ പി കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത് പൊന്നാനിയാണ്. പൊന്നാനി കഴിഞ്ഞ തവണ വി ടി രമ ഒരു ലക്ഷത്തി പതിനായിരം വോട്ടുകൾ നേടിയിട്ടുള്ളത്. ഇത്തവണയും വി ടി രമ തന്നെ മത്സരിക്കും എന്നുള്ളതാണ് ഏറെക്കുറെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് നാല് വനിതകൾ സ്ഥാനാർത്ഥിയാകും എന്നുള്ള വിവരം കൂടി ഇതിനിടയിൽ ദേശീയ നേതൃത്വത്തിന്റെ ഇടയിൽ നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വി ടി രമയെ പോലെയുള്ള മികച്ച പ്രഭാഷക കൂടിയായിട്ടുള്ള ഇവർ മത്സരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കൊല്ലത്ത് കെ വി സാബു ഒരു ലക്ഷം വോട്ട് കഴിഞ്ഞ തവണ നേടിയിരുന്നു. ഇത്തവണയും മറ്റാരാണ് സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വടകരയിൽ വി കെ സജീവൻ കഴിഞ്ഞ തവണ എൺപതിനായിരം വോട്ടുകൾ നേടിയിരുന്നു. ഇത്തവണ എം ടി രമേശ് അവിടെ മത്സരിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ തവണ കണ്ണൂരിൽ സി കെ പത്മനാഭൻ അവിടെ അറുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി സംതിങ് വോട്ട് നേടിയിരുന്നു. ഇത്തവണ പി കെ കൃഷ്ണദാസ് അവിടെ മത്സരിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ തവണ സംസ്ഥാനത്തെ ബി ജെ പിക്ക് ഏറ്റവും കുറവ് വോട്ടുകൾ ലഭിച്ചത് അറുപത്തി ഒമ്പതിനായിരം വോട്ട് മലപ്പുറത്തായിരുന്നു. മലപ്പുറത്ത് അവിടെ എ പി അബ്ദുള്ളക്കുട്ടിയായിരുന്നു മത്സരിച്ചത്. ഇത്തവണ അവിടെ അബ്ദുള്ളക്കുട്ടിയെ മാറ്റി മറ്റൊരു മികച്ച സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള ഒരു കാര്യങ്ങളിലേക്ക് തന്നെയാണ് ബി ജെ പി പരിശോധിക്കുന്നത്. എന്തായാലും ബി ജെ പിയുടെ എ പ്ലസ് കാറ്റഗറി മണ്ഡലം എന്ന നിലയിൽ നേരത്തെ തന്നെ ചർച്ച ചെയ്യപ്പെട്ടുള്ള തിരുവനന്തപുരം, തൃശ്ശൂരും പത്തനംതിട്ടയും ഒപ്പം തന്നെ ആറ്റിങ്ങലും പാലക്കാടും അടക്കമുള്ള മണ്ഡലങ്ങളാണ്. ഈ മണ്ഡലങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പ്രധാനമായിട്ടും തീരുമാനങ്ങൾ എടുക്കുക എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഈ മാസം മുപ്പതാം തീയതിക്കുള്ളിൽ ഈ എ പ്ലസ് കാറ്റഗറി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന വിവരം.